രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ചേർന്നാലാണ് ചോറ് ഉണ്ടാവുക. ആ അടുപ്പ് ശരിയാകണമെങ്കിൽ മൂന്ന് കൂട്ടരും ശരിയായിരിക്കണം. അറബിക്കടലിന് ഡോബിലായി നിൽക്കുന്ന ചേത്തിലാമാണെന്റെ ജന്മനാട്. ഹാശിയലി ഹോജ അഹമ്മദ് ശുഹദായും അന്തിയുറങ്ങുന്ന നാടെന്റേത്. പാറകളെ കൊണ്ട് വലയം വച്ചിട്ടുള്ള ചേത്തിലാമാണെന്റെ ജന്മനാട്.
ഇത് റഹിയാംബി ടീച്ചർ, ലക്ഷദ്വീപിലെ ചെത്ത്ലാത്ത് ദ്വീപുകാരുടെ സുപരിചിതയായ മാതൃകാ അധ്യാപിക. നീണ്ട 45 വർഷത്തെ അധ്യാപന ജീവിതത്തിലെ മഹത്തായ പ്രവർത്തന മാതൃകകളുമായി സർവീസിൽ നിന്ന് വിരമിച്ച ശേഷവും ഒട്ടേറെ നന്മ പ്രവർത്തനങ്ങളുമായി ഈ ടീച്ചർ നടന്നു നീങ്ങുകയാണ്. 1950 ഫെബ്രുവരി 3-ന് ചെത്ത്ലാത്തു ദ്വീപിൽ നൊച്ചിൽപുര ഷാബാൻ ബിയ്യായത്തിയോട ആറ്റ ദമ്പതികളുടെ മകളായിട്ടാണ് ടീച്ചർ ജനിക്കുന്നത്. 1963-ൽ അൺട്രെയിനഡ് ടീച്ചറായി ജോയിൻ ചെയ്ത ടീച്ചർ 45 വർഷത്തെ സേവനം 2008-ലാണ് വിരമിക്കുന്നത്. വിരമിച്ചതിന് ശേഷം കുട്ടികളുടെയും സ്ത്രീകളുടെയും ഉന്നമനത്തിന് വേണ്ടി അവർ പ്രവർത്തിച്ചു വരുന്നു. നല്ലൊരു എഴുത്തുകാരി കൂടിയായ റഹിയാംബി ടീച്ചർ തന്റെ ഓർമ്മകളെ കോർത്തിണക്കി ഒരു ആത്മകഥ കൂടി പുറത്തിറക്കിയിട്ടുണ്ട്.
പതിറ്റാണ്ടുകൾ നീണ്ട തന്റെ അധ്യാപന ജീവിതത്തിനൊടുവിൽ തന്റെ അനുഭവങ്ങളെ പെറുക്കിക്കൂട്ടി പിൻതലമുറകൾക്ക് നല്ല ഒരു വായന വിരുന്നൊരുക്കുകയാണ് റഹിയാംബി ടീച്ചറുടെ എന്റെ ഓർമ്മക്കുറിപ്പുകളെന്ന ഈ മഹത്തായ പുസ്തകം. ലക്ഷദ്വീപിലെ തന്നെ ആദ്യത്തെ ആത്മകഥയായ ഈ കൊച്ചു പുസ്തകം ലക്ഷദ്വീപിനെക്കുറിച്ചും അതിന്റെ പാരമ്പര്യത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും വളരെ സവിസ്തരം തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്.
എന്റെ ഓർമ്മക്കുറിപ്പുകളെന്ന ഈ പുസ്തകം 38 പേജുകളിൽ 38 ശീർഷകങ്ങളിലായി ഓർമ്മകളുടെ കടലിരമ്പം തീർക്കുകയാണ്. പഴയകാലത്തെ ഓർമ്മകളും പൈതൃകങ്ങളും അക്ഷരങ്ങളിലൂടെ വായനക്കാർക്ക് വിരുന്നൊരുക്കുന്ന ഈ കൃതി ലക്ഷദ്വീപിനെക്കുറിച്ച്, വിശിഷ്യ ചെത്ത്ലത്ത് ദ്വീപിനെക്കുറിച്ച് അന്വേഷിക്കുന്നവർക്ക് ഒരു സർവ്വവിജ്ഞാനമാണ്.
ഈ പുസ്തകത്തിന്റെ സവിശേഷതയെക്കുറിച്ച് അവതാരികയിൽ കെ ബാഹിർ ഇപ്രകാരം പറയുന്നു: ഒരു ഗ്രാമീണ സ്ത്രീയുടെ നിർമ്മലതയോടെ അവർ തന്റെ ബാല്യവും വിദ്യാർത്ഥി ജീവിതവും ഔദ്യോഗിക ജീവിതവും എല്ലാം വളരെ ലളിതമായ ഭാഷയിൽ വരച്ചു കാട്ടുന്നു. ലഗൂണിലെ തെളിഞ്ഞ വെള്ളം പോലെയുള്ള ടീച്ചറുടെ ഉള്ളം ഈ വരികളിൽ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അവതാരികയിൽ സാക്ഷ്യപ്പെടുത്തിയ ഈ വരികളെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്നതാണ് പുസ്തകത്തിലെ ഓരോ അധ്യായങ്ങളും. ജനനവും ബാല്യവും തുടങ്ങി പട്ടിണിയും ഓടം യാത്രയും വിവിധ ദ്വീപുകളിലേക്ക് നടത്തിയ സഞ്ചാരങ്ങളും സൗഹൃദങ്ങളും ആത്മീയതയും അധ്യാപനവുമെല്ലാം ഇതിൽ കടന്നുവരുന്നു. തന്റെ ജീവിതത്തെയും ആത്മകഥയെയും കുറിച്ച് ടീച്ചർ നമ്മോട് സംസാരിക്കുന്നു.
ടീച്ചറെ ഓർമ്മക്കുറിപ്പുകൾ വായിക്കാനിടയായി. ലക്ഷദ്വീപിലെ ഒരു ഏകദേശം ഒരു ആദ്യത്തെ ആത്മകഥയാണെന്ന് തോന്നുന്നത്. ആ പുസ്തകം രചിക്കാനിടയായ ഒരു സാഹചര്യം എന്താണ്?
ഞാൻ കണ്ണാടിപ്പാത്ത എന്നുള്ള പുസ്തകം ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ അതിലോരോരോ വാക്ക് ഓരോരോ ഭാഗവാക്കായി ഞങ്ങളത് കൊടുക്കലുണ്ട്. അപ്പോൾ അവിടെ അതിന്റെ ഗ്രന്ഥകർത്താക്കൾ തന്നെ ഒരു പുസ്തകം എഴുതി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് അതാണ് ഈ പുസ്തകം ഉണ്ടാക്കുവാനുള്ള കാരണം. ഇപ്പോഴും നാം പുസ്തകത്തിന് കണ്ണാടിപ്പാത്തയെ ഭാഗവാക്കായി എഴുതി വെച്ചത് ഇപ്പോഴും ഉണ്ട്, അങ്ങനെ ഉണ്ട്. നാം 13-ാമത്തെ വയസ്സിൽ ഉദ്യോഗത്തിൽ കയറിയത് കൊണ്ട് ആ ചെറുപ്പം തൊട്ടുള്ള എല്ലാം തന്നെ ഓരോരുത്തരും എങ്ങനെയാണ്ടോ നേരിട്ടത് എന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും.
ഇപ്പോൾ ഈ അധ്യാപനത്തിന് ശേഷം, ഔദ്യോഗിക ജീവിതത്തിന് ശേഷം ഇപ്പോൾ റിട്ടയർഡ് ചെയ്തിരിക്കുകയാണ്. സാധാരണ റിട്ടയർഡ് ചെയ്താൽ വീട്ടിൽ വിശ്രമ ജീവിതം അല്ലെങ്കിൽ മക്കളുടെ കൂടെയൊക്കെയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ടീച്ചറെ കാണുന്നത്. പ്രത്യേകിച്ച് ഒരുപാട് പൊതുജനങ്ങൾക്ക് ഉപകാരം. എങ്ങനെയാണ് ആ ഒരു സോഷ്യൽ വർക്കിനെ കുറിച്ച് പറയാനുള്ളത്?
സോഷ്യൽ വർക്ക് എന്ന് പറഞ്ഞാൽ നാം ഉദ്യോഗത്തിൽ കയറി നാം പഠിപ്പിച്ച കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എന്ന് കിളുത്തം, ആന്ത്രോത്ത്, ബിത്ര, ഈ മൂന്ന് ദ്വീപിലും നാം അമ്മേനി എല്ലാം നാം വർക്ക് ചെയ്യുന്നത്. അപ്പം അവിടെ ഉള്ള കുട്ടികൾ നാം പഠിപ്പിച്ച കുട്ടികളാണ് ഇന്നുള്ളത്. അപ്പം അവർക്ക് വേണ്ടി ഇന്ന് ചെയ്തു കൊടുക്കാത്ത, ഗവൺമെന്റ് ചെയ്യാത്ത പല സംഗതിയും നാം രംഗത്തിറങ്ങി ചെയ്യുവാൻ വേണ്ടി തന്നെയാണ് ഞാൻ സോഷ്യൽ വർക്കറായിട്ട് പുറപ്പെട്ടത്. അത് ചെയ്യുകയും അത് തന്നെ നടപ്പിലാക്കുകയും ചെയ്യണം.
ഈ ഒരു പ്രായത്തിൽ പുതിയൊരു തലമുറക്ക് കൊടുക്കാനുള്ള ഉപദേശങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ തലമുറയ്ക്ക് നാം കാണ്ടവക്ക് നമുക്ക് അറിയേണ്ടവക്ക് പലപ്പോഴും പലതും പറയലുണ്ട്. കാരണം കുട്ടികളെ അടിച്ച് പഠിപ്പിക്കുന്നത് ഒരു ചീത്ത സ്വഭാവമാണ്. അതായത് കുട്ടികൾ മോശമാകും. പല രക്ഷിതാക്കളും കുട്ടികളെ അടിക്കും. അമ്മ രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ചെയ്യണാലാണ് ചോറ് ഉണ്ടാവുക. ആ അടുപ്പ് ചെയ്യണമെങ്കിൽ മൂന്ന് കൂട്ടരും ശരിയായിരിക്കണം.
എന്തായാലും വളരെ വിലപ്പെട്ട സമയം ഞങ്ങളോട് കൂടെ ചെലവഴിച്ചതിൽ സന്തോഷം. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ആമീൻ. ഇൻഷാ.
ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ മക്കൾക്ക് ഉറക്കം വരാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് രണ്ടു വരി പദ്യം ചൊല്ലലുണ്ട്. അക്കൂട്ടത്തിൽ പെട്ട ഒരു പാട്ട് ഞാൻ ഇങ്ങനെ ഒരു പുസ്തകം എഴുതുമ്പോൾ അതിൽ പങ്കെടുപ്പിച്ചു. അത് ഞാൻ ഒന്ന് പാട്ട്.
ഉറക്കം.
അറബിക്കടലിനടുവിലായി നിൽക്കുന്ന ചേത്തിലാമാണെന്റെ നാട്. ഹാജി അലി ഹോജ അഹമ്മദ് ശുഹദായും അന്തിയുറങ്ങുന്ന നാടെന്റേത്. പാറകളെ കൊണ്ട് വലയം വച്ചിട്ടുള്ള ചേത്തിലാമാണെന്റെ ജന്മനാട്. കക്കയും വാരയും കല്ലും കബഡിയും ചേത്തില നാട്ടിൻ അലങ്കാരമാ. നീലക്കടലിലെ നീന്തി കുളിക്കുവാൻ നിങ്ങൾ വരുന്നുണ്ടോ സോദരരെ? അറബിക്കടലിൻ നടുവിലായി നിൽക്കുന്ന ചേത്തിലാമാണെന്റെ ജന്മനാട്. അസ്സലാമു അലൈക്കും.